ഹലോ ഗൈസ്, ഇന്ന് കോഴിക്കോടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ഗോതമ്പ് എടുത്തിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റുക. കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതാ ഇത്ര വെള്ളം എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടിയും ഇടാം, കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ലൈറ്റായി കിട്ടിയാൽ മതി. ഇനി നമ്മൾ ഉരുളകളായി വെച്ചിട്ടുള്ള ഗോതമ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നുള്ളി ജീരകം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. കുക്കർ ഒരു വിസിൽ വന്നപ്പം നമുക്ക് ഓഫ് ചെയ്യാം. എല്ലാം പോയി തുറന്നു. ഇതാ ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിക്കാം. അരപ്പൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്നെടുത്ത് അടുപ്പത്ത് വെക്കണം. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വറ്റിക്കോട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. എന്നിട്ട് ഈ ഒരു ടൈറ്റ് എത്തുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. കാരണം ഇനി ഒന്ന് തണുക്കുമ്പോൾ ഒന്നും കൂടി ടൈറ്റാവും, അപ്പം ചാറ് കുറവായി പോകും. അപ്പോൾ നമുക്ക് ഇതിലേക്കിനി വറവിടാം. അതിനായിട്ട് ഇതെടുത്ത് വെക്കാം. വറവിടാനായിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പാത്രം വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാലുണ്ടെങ്കിൽ നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, എന്നിട്ട് നമുക്ക് ഈ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗോതമ്പ് കൊഴുക്കട്ട റെഡിയായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാം. ഈ ചൂടോടുകൂടി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ തണുത്ത് വരുമ്പം ഒന്ന് ടൈറ്റ് ആവും. എന്നിട്ട് നമുക്ക് കഴിക്കാം. നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമുക്ക് തിന്നോക്കാം. എല്ലാവരും ട്രൈ നോക്കി കമൻ്റ് അറിയിക്കൂ.